താനൂരിൽ രണ്ടു വിദ്യാർത്ഥിനികളെ കാണാതായ സംഭവത്തിൽ അന്വേഷണം ഊർജിതം. പെൺകുട്ടികളുടെ ഫോണിലേക്ക് ഒരേ ഫോൺ നമ്പറിൽ നിന്ന് കോൾ വന്നിട്ടുണ്ടെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. എടവണ്ണ സ്വദേശിയുടെ പേരിലുള്ള സിം കാർഡിൽ നിന്നാണ് കോളുകൾ വന്നിരിക്കുന്നത്. എന്നാൽ ടവർ ലൊക്കേഷൻ മഹാരാഷ്ട്രയിലാണ് കാണിക്കുന്നത്. പെൺകുട്ടികളുടെ ഫോൺ ഇന്നലെ ഉച്ചയ്ക്ക് രണ്ട് മണിക്കാണ് ഓണായത്. വിഷയത്തിൽ കോഴിക്കോട് കേന്ദ്രീകരിച്ച് അന്വേഷണം പുരോഗമിക്കുകയാണെന്ന് താനൂർ S H O Johnny J Mattam പറഞ്ഞു.
പെൺകുട്ടികൾ മിസ്സായതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ വൈഡായിട്ടുള്ള സർക്കുലേഷൻ പബ്ലിസിറ്റി കൊടുത്തിട്ടുണ്ട്. അത് സംബന്ധിച്ച് ഈ കുട്ടികളെന്ന് തോന്നുന്ന സമാനമായിട്ടുള്ള ആൾക്കാരെ കണ്ടതിനനുസരിച്ച് ഉള്ള ഇൻഫർമേഷൻ നമുക്ക് കിട്ടുന്നുണ്ട്. അതൊക്കെ നമ്മൾ പോലീസുകാരെ അയച്ച് വെരിഫൈ ചെയ്യുന്നുണ്ട്. ഇപ്പം Tirur റെയിൽവേ സ്റ്റേഷനും അതുപോലെ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനും ഒക്കെ ലൊക്കേഷൻ കാണിച്ചിട്ടുണ്ടായിരുന്നു ഇന്നലെ. അത് സി സി ടി വി പോലീസുകാരെ പോയിട്ട് വെരിഫൈ ചെയ്യുന്നുണ്ട്. ഈ പെൺകുട്ടികളുമായിട്ട് കോണ്ടാക്റ്റുള്ള ആൾക്കാരെ വെരിഫൈ ചെയ്യുന്നുണ്ട്. അവരുടെ പ്രസൻറ്റ് ലൊക്കേഷനുമായിട്ട് ബന്ധപ്പെട്ടും പെൺകുട്ടികളുടെ സി ഡി ആർ പുതിയതായിട്ട് കിട്ടുന്നതിനനുസരിച്ചും നമ്മൾ അപ്ഡേറ്റ് എടുക്കുന്നുണ്ട്.
അതിനിടെ പെൺകുട്ടികൾ Tirur റെയിൽവേ സ്റ്റേഷനിലെത്തിയ സി സി ടി വി ദൃശ്യം പുറത്തുവന്നു. ഇന്നലെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ശേഷമാണ് പെൺകുട്ടികൾ Tirur റെയിൽവേ സ്റ്റേഷനിലെത്തിയത്. Tirur റെയിൽവേ സ്റ്റേഷനിലെ സി സി ടി വിയിലാണ് പെൺകുട്ടികളുടെ ദൃശ്യം പതിഞ്ഞിട്ടുള്ളത്. കുട്ടികളെക്കുറിച്ച് എന്തെങ്കിലും വിവരം ലഭിക്കുന്നവർ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലോ സ്ക്രീനിൽ നൽകിയിട്ടുള്ള നമ്പറുകളിലോ ബന്ധപ്പെടണമെന്ന് പോലീസ് അറിയിച്ചു.
പതിനൊന്നര മണിക്കാണ് മോള് സ്കൂളിലേക്ക് പോയത്. അവളും അവളെ ഫ്രണ്ട് അശ്വതിയും അവരെ അച്ഛനും അമ്മയൊക്കെ കൂടിയാണ് ഓട്ടോയിൽ പോയത്. പതിനൊന്നേ മുക്കാലിന് സ്കൂളിൻ്റെ ക്യാൻറ്റീനിലെത്തി അവരവിടെ ഇറക്കി പോയതാണ്. രണ്ട് മണിൻ്റെ ഉള്ളിൽ പരീക്ഷ ഹാളിൽ എത്താത്തത് കൊണ്ടാണ് പിന്നെ ടീച്ചർ വിളിച്ചത്. അപ്പോൾ ഞങ്ങൾ എല്ലായിടത്തും തെരച്ചിൽ ആരംഭിച്ച് അഞ്ചര മണിയായിട്ടും കാണാതായപ്പോൾ ഞങ്ങൾ താനൂർ സ്റ്റേഷനിൽ വന്നിട്ട് സി ഐ സാറോട് പരാതി പറഞ്ഞ് കേസെടുത്തത്. അവർ ഇന്നലെ തന്നെ അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ D Y S P sir വന്നപ്പോൾ സാറോട് സംസാരിച്ചപ്പോൾ രണ്ട് കുട്ടികളുടെ കാര്യമല്ലേ നമുക്ക് ഏറ്റെടുക്കാമെന്ന് പറഞ്ഞ് സാറ് കേസ് ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പോൾ പോലീസ് കണ്ടെത്തി തരാമെന്ന് സാറ് പ്രമോദ് സാറ് ഉറപ്പ് തന്നിട്ടുണ്ട്. ഞങ്ങൾക്ക് വിശ്വാസമാണ് ആ കാര്യത്തിൽ.
E channel news, Tanur.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone number zero four nine four two zero eight four zero one zero seven zero three four zero seven double one double one.